ഷോൺ ജോർജ് എൻ്റെ അടുത്ത് ലാസ്റ്റ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത് ജൂലൈ 1ന് മുമ്പ് പിണറായി വിജയൻ അറസ്റ്റിലാകും എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്.
അത് എൻ്റെ ഒരു പ്രതീക്ഷയായിരുന്നു. കാരണം വെച്ചാൽ ഈ കേസിൻ്റെ നടത്തിപ്പിൽ ഈ സാധാരണ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു EDയുടെയൊക്കെ ഒരു ആക്ഷൻ അനുസരിച്ച് അങ്ങനെയല്ല SFI. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ ഭയങ്കര സ്ലോ ആൻഡ് സ്റ്റഡിയാണ്. എല്ലാ കാര്യങ്ങളിലും അവരവരുടേതായ ഒരു രീതിയുണ്ട്. ബഹളങ്ങളുള്ള ഇപ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലാണ് ED പ്രവർത്തിക്കുന്നത്, പക്ഷേ ധനകാര്യ വകുപ്പിൻ്റെ കീഴിലാണ് SFI പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള തന്നെ ഒരു വലിയ വ്യത്യാസം പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, എൻ്റെ ഈ നിയമ പോരാട്ടത്തിന് കേരളത്തിലൊരു വില കിട്ടിയില്ല എന്ന് പറയാൻ കഴിയുമോ? ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വില കിട്ടിയത് എൻ്റെ പാർട്ടിക്കാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും CPM-ന് അടി കിട്ടി എന്നുള്ളത് കാര്യം വ്യക്തമല്ലേ?
CPM-ന് അടി കിട്ടിയതിൽ എത്രമാത്രം പങ്കാളിത്തമുണ്ട് ഈ SFIO അന്വേഷണം?
100%. ഈ CPM-ന് ഇപ്പോൾ കിട്ടിയിട്ടില്ല. ഒരു കാര്യം തീർത്ത് പറയാലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്കുൾപ്പെടെ കേരള സമൂഹത്തിന് പിണറായി എന്ന കള്ളനാണയത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ എൻ്റെ നിയമ പോരാട്ടങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതെല്ലാവർക്കും എന്നോടത് കക്ഷിഭേദമില്ലാതെ, അത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, കേരള കോൺഗ്രസ് നേതാക്കന്മാർ, എൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർ, ഇവരെല്ലാവരും സമ്മതിക്കുന്ന, എല്ലാവരും എന്നോട് പറയുന്നൊരു കാര്യം, ഈ പിണറായി 2021 പിണറായി അല്ല 2024 മെയ് മാസത്തിൽ ലോക്സഭാ ഇലക്ഷൻ നേരിട്ട പിണറായി. ഒരു നിസ്സാര ഉദാഹരണം പറയട്ടെ, എവിടെയെങ്കിലും പിണറായിയുടെ ഒരു പോസ്റ്റർ കണ്ടോ ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ കൂടെ? സ്ഥാനാർത്ഥിമാരെല്ലാം അവരവരുടെ മണ്ഡലത്തിൽ പിണറായി എത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം വിചാരിക്കുന്ന അദ്ദേഹം ഇപ്പോഴും ഒരു സ്റ്റാർ കമാൻഡറാണ്, ക്രൗഡ് പുള്ളറാണെന്ന് അദ്ദേഹം വിചാരിച്ചു വെച്ചേക്കുന്നതുകൊണ്ട് അയാൾ എല്ലായിടത്തും പോയി. പക്ഷേ അദ്ദേഹം വരരുത് എന്ന് നല്ലൊരു ശതമാനം കഴിഞ്ഞ ദിവസം തോമസ് ചാഴികാടൻ തുറന്നു പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ പരാജയത്തിൻ്റെ ഒരു മുഖ്യ കാരണം മുഖ്യമന്ത്രിയാണ്. അങ്ങനെ ഓരോ സ്ഥാനാർത്ഥികളും അത് പറയുന്നുണ്ട്. അദ്ദേഹം അതിനുള്ള തൻ്റെ ഇടം കാണിച്ചു, പക്ഷേ അദ്ദേഹത്തിൻ്റെ നേതാവ് തിരുത്തി. അപ്പോൾ പിണറായിക്കെതിരെ വർത്താനം പറയും. ഇപ്പോൾ 6 ജില്ലാ കമ്മിറ്റികൾ, കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ പിണറായിക്കെതിരെ വർത്താനം പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ?
അത് ഈ പറയുന്ന മാസപ്പടി വിവാദം തന്നെയാണ് ഏറ്റവും അധികം പ്രശ്നമായി മാറിയത്.
തീർച്ചയായിട്ടും. അതല്ലാതെ വേറെ എന്താണ് വേറെ അലിഗേഷൻ? മാസം മാത്രമല്ല, പിണറായിക്കെതിരെ ഇത്രയും വലിയൊരു ആരോപണം ഉണ്ടായിട്ട് വീണ വിജയന്റെ പേര് പറഞ്ഞ് ഇത്തരം ഒരു ആരോപണം ഉണ്ടായത് കണ്ണൂർ ജില്ലാ കമ്മിറ്റി പറഞ്ഞതല്ലേ? ഇതിനെ ഉത്തരം പറയേണ്ടത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അല്ല, വീണയാണ്. വീണ ഉത്തരം പറയേണ്ട കാര്യത്തിന് എന്താണ് സംസ്ഥാന സെക്രട്ടറി ഉത്തരം പറഞ്ഞത്? എത്ര ദയനീയമാണ് ആ അവസ്ഥ. ഇതിനു മുമ്പ് പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ. സംസ്ഥാന കമ്മിറ്റിയിൽ സംസാരിച്ച 29 പേരാണ് സംസാരിച്ചത്. 20 പേരും ഈ വിഷയം തന്നെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് പിണറായിക്കെതിരെ പറഞ്ഞത്. അപ്പോൾ വീണ ഉത്തരം പറഞ്ഞൊരു വിഷയത്തിൽ ഞാൻ അവസാനമായി പറഞ്ഞ വീണയ്ക്ക് അക്കൗണ്ടുണ്ട്, വിദേശ അക്കൗണ്ടിനെ സംബന്ധിച്ച് പറഞ്ഞു. ആരാണ് ന്യായീകരിക്കുന്നതിനെ?
അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലെ
അതെ, അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞു. ആരാണ് ന്യായീകരിച്ചത്? അവിടുന്ന് ഒരു എക്സാലോജിക് എന്ന് പറഞ്ഞ മറ്റൊരു പേരുള്ള കമ്പനിയെ കൊണ്ടുവന്നിട്ട് ഞങ്ങളും വീണയായിട്ട് ബന്ധമില്ല. ഞാൻ അവരെ കുറിച്ച് വല്ലതും പറഞ്ഞു? ഞാൻ പറഞ്ഞതല്ല, എക്സാലോജിക് എന്ന പേരിൽ വീണ ടീയും സുനീഷ് മുന്നേ വീണയുടെ മുൻ ഭർത്താവ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു അക്കൗണ്ട് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലുണ്ട്. 2019 അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആ അക്കൗണ്ടിലേക്ക് ലാവിനുൾപ്പെടെ PW price water Coopers ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്ന് ആ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടുണ്ട്. ഇതല്ല ഞാൻ പറഞ്ഞത്. അവർ നിഷേധിക്കാൻ പറ്റി ഒരു മുഖ്യമന്ത്രിയുടെ മകൾ, പ്രത്യേകിച്ചും എന്നാ പറയുന്നത്, ഒത്തിരി ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിരിക്കുന്ന ആളുടെ വ്യക്തിയുടെ മകൾക്കെതിരെ ഞാൻ ആരോപണം ഉന്നയിച്ചാൽ അവർക്ക് എനിക്കെതിരെ കേസ് കൊടുക്കാം, അവരുടെ മുഖം രക്ഷിക്കാൻ. ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ അവനായിരിക്കപ്പെടുകയല്ലേ? എന്തുകൊണ്ട് എനിക്കെതിരെ കേസ് കൊടുക്കുന്നില്ല? അവരെന്തുകൊണ്ട് ഒരു Facebook പോസ്റ്റിലെങ്കിലും ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് പറയുന്നില്ല? തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. കാരണം എനിക്ക് ബോധ്യമുണ്ട്. എനിക്ക് രേഖകൾ ഹാജരാക്കാൻ പറഞ്ഞ എനിക്ക് വിവരങ്ങൾ തന്ന ആളുകൾ ജയിലിൽ പോകും. മനസ്സിലായില്ല? അത് ഒഫീഷ്യലായിട്ട് മാത്രമേ കഴിക്കൂ. അതിനുള്ള പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഈ കള്ള നാണയത്തെ കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നല്ല സഖാക്കളെല്ലാം പോയി. അവരെല്ലാം ഏതെങ്കിലും തരത്തിൽ പിണറായി ഇല്ലാതാക്കി കളഞ്ഞിരിക്കുന്നു. എന്തിന്? കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ കാരണക്കാരനായ MVRന്റെ മകനെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി വിളിച്ച് നിയമസഭാ ഇലക്ഷൻ മത്സരിപ്പിക്കും. ഒന്ന് മത്സരിപ്പിച്ചു, ഔദ്യോഗികമായി പാർട്ടിയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പൊ ഇവർ ഈ പുഷ്പനെ അറിയാമോ, നിങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് ഇനി എങ്ങനെ പാടും? ആ പുഷ്പൻ ആരായി? ഒരു ചോദ്യമില്ലേ? ആ പുഷ്പനിപ്പോ ആരായി? ആ പുഷ്പനെ ഇനി പുഷ്പനെ കാണാൻ വീട്ടിൽ ഇനി ഈ ഇദ്ദേഹം നികേഷ് കുമാർ സന്ദർശനം കൂടെ നടത്തിയാൽ പൂർണ്ണമായി. ഇവര് ഇനി ഇവരെങ്ങനെ ഇവര് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം കൊണ്ട് ഇവരെ പക്ഷെ നാണമില്ല കേട്ടോ. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മരിച്ചുപോയി. ഇവിടെ ഇപ്പോൾ ഉള്ളത് പിണറായി ലിമിറ്റഡ് കമ്പനിയാണ്. ആ ലിമിറ്റഡ് കമ്പനിക്ക് എന്തും ചെയ്യാം. നല്ല കമ്മ്യൂണിസ്റ്റുകാർ മരിച്ചുപോയി, അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുമോ? ആരൊക്കെയോ ഇപ്പോഴും ഉണ്ടെന്നുള്ള തെളിവുകളാണ് 6 ജില്ലാ കമ്മിറ്റികളിൽ നിന്നും എതിർ സ്വരം ഉയർന്നത്. എന്നാൽ പോലും അതിനെ അടിച്ചമർത്താൻ ഉള്ള ഈ ദിവസങ്ങൾ പിന്നെ ബഹളങ്ങളൊക്കെ നിന്നല്ലോ. ഇനി അത് അടിച്ചമർത്തപ്പെടും. പിണറായിക്കെതിരെ ആരൊക്കെ സംസാരിച്ചോ അവരൊക്കെ വരുന്ന നാളുകളിൽ പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തി ഇല്ലാതാക്കി കളയും.
അങ്ങനെയുള്ള ഒരു പ്രതികരണമാണോ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്? വളരെ എല്ലാ തട്ടിലും അടിത്തട്ടിൽ നിന്നുള്ള ഒരു പ്രതികരണമല്ലേ ഉണ്ടായിട്ടുള്ളത്? അതിനടിസ്ഥാനപരമായിട്ട് ഈ SFIO അന്വേഷണം തന്നെയല്ലേ കൃത്യമായി പറഞ്ഞാൽ?
100%. കാരണം ഇതിനെ നമ്മൾ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആകെപ്പാടെ തന്നെ ഈ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിന് എക്സാലോജിക്ക് പറഞ്ഞ വേറൊരു കമ്പനിയെ കൊണ്ട് അവരെ കൊണ്ട് ദുബായ് പത്രസമ്മേളനം നടത്തി ചോദിച്ചാൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഏത് ആരോപണമാണ് ഇവർക്ക് കൃത്യമായി നിഷേധിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ആൻസറബിൾ ആയ ഒരു വ്യക്തിയാണ്. ആ ആൻസറബിൾ ആയ ഒരു വ്യക്തി, അക്കൗണ്ടബിൾ ആയ വ്യക്തിക്കെതിരെ ഇത്ര വലിയൊരു ആരോപണം വന്നിട്ട് അതിനെ പ്രതിരോധിക്കാനോ അതിന് മറുപടി പറയാനോ മുഖ്യമന്ത്രിക്കോ മകൾക്കോ ആ പാർട്ടി സംവിധാനത്തിനോ കഴിഞ്ഞിട്ടില്ല.